തേവലക്കരയിൽ സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഒളിച്ചുകളി തുടർന്ന സർക്കാർ. മാസം 2 കഴിഞ്ഞിട്ടും സേഫ്റ്റി കമ്മീഷണറുടെ റിപ്പോർട്ട് കിട്ടിയില്ലെന്ന് വൈദ്യുത മന്ത്രി നിയമസഭയിൽ. റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കാമെന്നും മന്ത്രി.
കഴിഞ്ഞ ജൂലൈ 17-നാണ് കൊല്ലം തേവലക്കരയിൽ 13 വയസ്സുകാരനായ മിഥുൻ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചത്. Kerala ത്തെ മുഴുവൻ ഞെട്ടിച്ച സംഭവത്തിലാണ് സർക്കാർ ഒളിച്ചുകളി തുടരുന്നത്. മിഥുന്റെ ദാരുണാന്ത്യമുണ്ടായി മാസം 2 കഴിഞ്ഞിട്ടും സേഫ്റ്റി കമ്മീഷണർ റിപ്പോർട്ട് നൽകിയിട്ടില്ലെന്നാണ് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി നിയമസഭയെ അറിയിച്ചത്. റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി സഭയെ അറിയിച്ചു. സംഭവത്തിൽ പ്രദേശത്തെ KSEB ഓവർസിയറെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി ഇതിലൊതുക്കാനാണ് സർക്കാർ നീക്കമെന്നും വിമർശനമുയർന്നിരുന്നു. അതേസമയം വൈദ്യുത ലൈൻ അപകടങ്ങൾ പരിഹരിക്കാൻ AI സഹായം ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നതായും മന്ത്രി സഭയിൽ പറഞ്ഞു. ആശുപത്രി, സ്കൂൾ പരിസരങ്ങളിൽ താഴ്ന്നു നിൽക്കുന്ന ലൈനുകളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകും. വൈദ്യുതി അപകടങ്ങൾ തടയാൻ ജില്ലാതലത്തിൽ കമ്മിറ്റി രൂപീകരിക്കും. വൈദ്യുതിയിൽ നിന്ന് ഷോക്കേറ്റുള്ള മരണങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നില്ല. പരിശോധനയിൽ കണ്ടെത്തിയ 45,000 അപാകതകളിൽ 15,511 എണ്ണം പരിഹരിച്ചെന്നും മന്ത്രി സഭയെ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.